അപ്പം ഇന്നത്തെ വിഷയം സമയം. എത്ര സൈക്കോളജിക്കലാണ് സമയം. നാല് കൂട്ടം ജനങ്ങളുണ്ട് ഈ ഭൂമിയിൽ, നമുക്ക് കണ്ടുപിടിക്കാം. ഒന്ന്, സമയത്തിനോടൊപ്പം യാത്ര ചെയ്യുന്നവർ, ഇവരെ സ്വാർത്ഥരെന്ന് പറയും, സെൽഫിഷ് ആൾക്കാർ. കമ്മ്യൂണിസ്റ്റ് ജയിച്ചാൽ അവിടെ പോയി ചേർന്നോളും, അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസ് ജയിച്ചാൽ അവിടെ പോയി. സമയത്തിനോട് യാത്ര ചെയ്യുന്നവരെ എന്തെന്ന് പറയും? സ്വാർത്ഥർ. സമയത്തിന് വിരുദ്ധമായി യാത്ര ചെയ്യുന്നവർ പാപികൾ. ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യും. മത്സ്യമാംസാദികൾ കഴിക്കല്ലേ, പാപമാണ്, അത് ചെയ്യും. ശാസ്ത്രം അരുത് എന്ന് പറയുന്നതെല്ലാം ചെയ്യുന്നവർ, സമയത്തിന് വിരുദ്ധമായി യാത്ര ചെയ്യുന്നവർ, അവരാരാണ്? പാപികൾ. സമയത്തിൻ്റെ പുറകെ യാത്ര ചെയ്യുന്നവർ മടിയന്മാർ. ജപിക്കോ? അടുത്ത ചിങ്ങം തൊട്ട് ഞാൻ ജപിക്കാം. കുട്ടികളടുത്ത് പഠിക്കാൻ പറഞ്ഞാൽ നാളെ തൊട്ട് പഠിക്കാം. അതെന്താണെന്നറിയില്ല, മനുഷ്യർക്കൊരു കുഴപ്പം. നല്ലത് പറഞ്ഞാൽ നാളെ എന്ന് പറയും, അരുത് വേണ്ട എന്ന് പറഞ്ഞാൽ ഇന്ന് അവസാനം, ഇന്നും കൂടെ, ഇനി ഞാൻ ചെയ്യില്ല, ഇല്ലേ? തെറ്റായ കാര്യമാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഇന്നും കൂടെ ലാസ്റ്റ് ഈ ഒരു കാര്യം കൂടെ ഞാൻ പിന്നെ ഞാൻ തൊടൂല്ല, വേണ്ടാത്ത കാര്യം ഇന്നും കൂടെ ചെയ്യുള്ളൂ. പക്ഷെ നല്ലത് പറഞ്ഞാൽ എന്ത് പറയും? നാളെ തൊട്ട്. അങ്ങനെ ഉണ്ടോ കുട്ടികളൊക്കെ പഠിക്കാൻ പറഞ്ഞാൽ നാളെ അങ്ങനെ പറയും ഇല്ലേ? നാളെ പഠിക്കാം. രാവിലെ സ്കൂളിൽ പോകാൻ എണീക്കാൻ പറഞ്ഞാൽ 5 മിനിറ്റ് 10 മിനിറ്റ്. ഇവരൊക്കെ ആരാണ്? സമയത്തിൻ്റെ പുറകെ യാത്ര ചെയ്യുന്നവർ മടിയന്മാർ. സമയത്തോട് യാത്ര ചെയ്യുന്നവർ സ്വാർത്ഥർ. സമയത്തിന് ഓപ്പോസിറ്റായിട്ട് വിരുദ്ധമായി യാത്ര ചെയ്യുന്നവർ പാപികൾ. സമയത്തിൻ്റെ പുറകെ പോകുന്നവർ മടിയന്മാർ. സമയത്തിൻ്റെ മുമ്പേ പോകുന്നവർ ആചാര്യന്മാർ. നമ്മൾ ഭൗതികമായിട്ട് സമയത്തിൻ്റെ മുമ്പെയാണ് പോകുന്നത്. എങ്ങനെ? എനിക്ക് 2 പെൺമക്കളാണ്, അപ്പോൾ ഇപ്പം തൊട്ടേ പൈസ ചേർത്ത് വെക്കണം, നാളെ അവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം, വീട് കൊടുക്കണം, കാശ് കൊടുക്കണം. ഭാവിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ തയ്യാറാകുന്നുണ്ടല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്. ആത്മീകമായിട്ട് അങ്ങനെ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? ഒരു ദിവസം മരണം വരും. കപവാത്തപ്പിത്തൈ കണ്ഠാവരോധന വിധോ സ്മരണം കുതസ്ഥേ. ഭൗതികമായിട്ട് നമ്മൾ സമയത്തിന് മുമ്പേ യാത്ര ചെയ്യുന്നവരാണ്. അത് വേണം, ഭാവിയിൽ ഇത് വേണം, അത് വേണം. ഇൻഷുറൻസ് എത്ര പേർക്ക് ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്? എല്ലാവർക്കും ഉണ്ട്. മെഡിക്കൽ ഇൻഷുറൻസ് എത്ര പേർക്കുണ്ട്? എല്ലാം ഉണ്ട്. അപ്പം ആത്മീകമായി ഭാവിയെക്കുറിച്ച് സംസാരിക്കണം. ആ സംഭാഷണമാണ് കലിസന്തരണ ഉപനിഷത്ത് എന്ന് പറയുന്ന പുസ്തകം. ശരി, ആദ്യം തൊട്ട് 4 പേര് സമയത്തിനോടൊപ്പം യാത്ര ചെയ്യും. ആരൊക്കെയാണ് 4 പേര്? സമയത്തിൻ്റെ കൂടെ പോകുന്നവർ സ്വാർത്ഥർ, സമയത്തിന് വിരുദ്ധമായി സഞ്ചരിക്കുന്നവർ പാപികൾ. സമയത്തിൻ്റെ പുറകെ പോകുന്നവർ മടിയന്മാർ. സമയത്തിൻ്റെ മുമ്പേ ചെയ്യുന്നവർ ആചാര്യന്മാർ. ഇപ്പം നമ്മളാരാ? അത്ര വലിയ പാഠമാണ് ഭാഗവതവും ഗീതയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ എപ്പോഴും ഭാവിയെ ഓർത്തിരിക്കണം. മരണം കപവാത്തപ്പിത്ത, ഇന്നലെ ആദ്യത്തെ ദിവസം മരണത്തിനെ കുറിച്ച് പറഞ്ഞു. അവസാനം മരണശയ്യിൽ കിടക്കുന്ന നേരത്ത് യമദൂതന്മാർ പാശം എന്ന് പറയുന്ന കയറും ഉപയോഗിച്ച് ഈ ആത്മാവിനെ പിഴുതങ്ങിട്ടുക്കും. എത്ര അധികം അറ്റാച്ച്മെൻറ്റ്, ആസക്തിയുണ്ടോ അത്രയ്ക്കും വേദന കൂടുതലായിരിക്കും. അപ്പോൾ ഈ ശരീരത്തിലുള്ള 9 ദ്വാരങ്ങളിൽ കൂടെ ഏതെങ്കിലും ഒരു ദ്വാരത്തിൽ ജീവൻ പുറത്തു പോകും. അപ്പം നമുക്ക് കാണാൻ പറ്റും ഈ നമ്മൾ ആ മരിക്കുന്ന ആൾ എന്ത് ചെയ്യും. നമ്മളാരെങ്കിലും അടുത്ത് നിന്നാൽ മൃഗങ്ങൾക്കും കാണാം, അദ്ദേഹത്തിനും കാണാം, നമുക്ക് കാണാൻ പറ്റില്ല. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞു, പട്ടിയൊക്കെ എന്ത് ചെയ്യും? ഓരിയിടും. പശുവൊക്കെ ആ വീട്ടിലുണ്ടെങ്കിൽ കയറും പൊട്ടിച്ചങ്ങ് ഓടും. നമുക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ മരിക്കാൻ പോകുന്ന ആൾക്ക് കാണാം. അദ്ദേഹം രണ്ട് സുന്ദര പുരുഷന്മാരെ കാണും. ചെമ്പ് നിറത്തിൽ കണ്ണ്, ചെമ്പ് നിറത്തിൽ മുടി. ഏത് വണ്ടിയിലാണ് വരുന്നത് അവര്? ഏത് വണ്ടിയിലാണ്? ബഫല്ലോ, പോത്തിൻ്റെ പുറത്ത് അങ്ങനെ വരും. ഇച്ചിരി ജീവൻ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അതും അവരെ കാണുമ്പോൾ അങ്ങ് പോക്കോളും. ഒരു വലി. അപ്പം ഇവർ എന്ത് ചെയ്യും? മക്കളും ചെറുമക്കളൊക്കെ അടുത്തുണ്ടെങ്കിലും ഈ മരിക്കാൻ പോകുന്ന ആൾ അവരെ കയ്യിലൊക്കെ ഇങ്ങനെ മുറുകെ പിടിക്കും, അല്ലെങ്കിൽ കട്ടിലൊക്കെ ഇങ്ങനെ പിടിച്ചോളും. അപ്പം അവർ വലിച്ചങ്ങ് എന്താ പറയുക, ആത്മാവിനെ കെട്ടി ആ പാശം എന്ന് പറയുന്ന കയറ് കൊണ്ട് വലിക്കും. അറ്റാച്ച്മെൻറ്റ് കൂടുതലാണെങ്കിൽ വേദനയും കൂടുതലായിരിക്കും. ആസക്തി കുറവാണെങ്കിൽ വേദന കുറവായിരിക്കും. അതിനെ വലിച്ച് ടപ്പെന്ന് പറഞ്ഞാൽ ആ ജീവനെ പുറത്തെടുക്കും. ഏത് തുളയിൽ കൂടെ, ഏത് ദ്വാരത്തിൽ കൂടെയാണോ ജീവൻ പുറത്തു പോയത്, അതിലൊരു ചെറിയ ഡ്രോപ്പ് ബ്ലഡ് കാണാൻ പറ്റും. അപ്പം നമ്മൾ എന്താവണം? സമയത്തിൻ്റെ കൂടെയോ പുറകെയോ വിരുദ്ധമാണോ മുമ്പേ സഞ്ചരിക്കണോ? ഇപ്പം എങ്ങനെ വേണം? മുൻപേ സഞ്ചരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? രാവിലെ എണീറ്റ ഉടനെ ഫസ്റ്റ് എന്ത് ചെയ്യണം? പല്ല് തേക്ക്. അത് ശരി, പല്ല് തേക്കണം. അതല്ല, എന്ത് കർമ്മമാണ് രാവിലെ ചെയ്യേണ്ടത്? നാമ ഫസ്റ്റ് പണി എന്താണ്? രാവിലെ എണീറ്റ് ഒരു 2-3 മാല ഇരുന്ന് ജപിക്കണം. മനസ്സിലായി?